മഴ നനഞ്ഞ് കുളിച്ചൊരു പരിപാടി.
പ്രണയമണി തൂവൽ പൊഴിയും മുടിഞ്ഞ മഴ.
എന്താ മീന്? ഇവിടെ എന്തോ വലിയ ഫിഷ് കിടപ്പുണ്ട്. അത് 4700-ന് അത് സെയിലായി.
ഇത് കുറിച്ച് ചാച്ചാട്ട് വേണേ.
മേഘ ഒരു ചൂര മേടിച്ച് 300 രൂപയായി. നിനക്ക് മീൻ കിട്ടിയോ? ചെറിയ എമൗണ്ട് എത്രയാണ് വെട്ടിത്തരണേന്? Hey guys, welcome to a പുതിയ വ്ളോഗ്. ഞാനും മേഘയും കൂടി രാവിലെ തന്നെ മരിയനാട് വന്നൊക്കെയാണ്. ഇവിടെ നിന്ന് എന്തൊക്കെയാ ഫിഷ് ഉള്ളതെന്നൊക്കെ നോക്കാനാണ് വന്നത്. നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും നല്ല തിരക്കുണ്ടല്ലേ. ചിലപ്പോൾ ഫിഷ് മേടിക്കും, ഇല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് എന്തൊക്കെയാന്നുള്ളത് കാണിച്ചു തരാം. എന്താ ഇവിടെ തിരക്കുണ്ടോ? നല്ല മഴക്കോളുണ്ടല്ലേ, മിക്കവാറും കിടിലം മഴയായിരിക്കും. ഓ, ഈ ഫ്രെയിം നോക്കിയേ, ഇത് നോക്കിയേ, എൻ്റെ അമ്മ മഴക്കോളാണ് കാണുന്നത്. എൻ്റെ പൊന്നോ.
நல்லா இருக்குல்ல கிளைமேட்டு.
ആദ്യം നമുക്ക് ഇവിടെ നോക്കാം. ഇതെന്താ മീനടി? മുള്ളുവാളേ? മുള്ളുവാളാ. ഇതെങ്ങനെയാട്ടാ? ഇതെങ്ങനെ കിലോ വേണോ? ഇത് 2 കിലോ വരുമല്ലേ?
കയ്യിൽ പറഞ്ഞേ കൂടെ ഇത് 3500, ഇത് 800 രൂപ.
ഇത് 800?
അഞ്ചെണ്ണം.
ഇത് 1500? 1500?
അഞ്ചെണ്ണം 1500, മൂന്നെണ്ണം.
ഇവിടെ ഇരിക്കുന്നതൊക്കെ ഐസിട്ട മീനാണ്. ഇനി അപ്പുറം സൈഡിലാണ് ഇന്ന് വന്ന മീനെല്ലാം ഇരിക്കുന്നത്. നമുക്കിനി അങ്ങോട്ട് പോവാം. ഇതെങ്ങനെ കൊഞ്ച്?
400 രൂപ മോനെ.
ഇതെങ്ങനെ? 2 കിലോ?
2 കിലോ.
2 കിലോ 400 ഇങ്ങനെ പറയാം.
1 കിലോ ആണ് മോനെ.
അതേ, അതിൻ്റെ മീൻ ഏതാ?
അത് 300 രൂപ. പാര പാര 300 300.
പാര. അതെങ്ങനെ എത്ര കിലോ?
ഇത് തൂക്കൂല മോനെ, വാരി കൊടുക്കും.
വാരി കൊടുക്കണോ? ഓ, അപ്പോൾ ഭാഗ്യം ഉണ്ടെങ്കിൽ ഇവിടെ വള്ളമൊക്കെ വന്ന് കയറുന്ന ഇനി കാണാം. ഇവിടുത്തെ തിരക്കുണ്ടോ? ആ ഭാഗത്തൊക്കെ എന്തോ പുതിയ ഫിഷൊക്കെ വന്ന് ലേലം വിളിയൊക്കെ നടക്കാൻ തോന്നുന്നു. അവിടെയാണ് മറ്റേ കച്ചവടക്കാരൊക്കെ വന്നിട്ട് എടുത്തിട്ട് പോകണം. അപ്പോൾ നമുക്ക് അവിടെ പോയി നോക്കാം. ഗൈസ്, വള്ളത്തിൽ നിന്ന് ഇപ്പോൾ പിടിച്ചുകൊണ്ട് വന്ന മീനൊക്കെ ആ കുട്ടയിൽ കൊണ്ടുപോവാണ്. ഇതെല്ലാം ഇപ്പോൾ ഇനി ലേലത്തിന് കൊണ്ടുപോകും. അതുകൊണ്ട് അവിടെ നിന്ന് വള്ളത്തിൽ കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് വാരി കുട്ടയെ കയറ്റുന്നുണ്ട്. ഇവിടെ എന്താ ലേലം വിളിക്കണേ നോക്കാം. വാ, നീ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ ഇവിടെ? മേഘ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരണ. ആ കിടില മഴയായിരിക്കും കേട്ടാ കുറച്ച് കഴിയുമ്പോൾ. ചാള ചാള.
4500, 500, 4600, 4600, 4600, 4600, 4600, 4600, 600, 400, 4600, 4600, 600, 4600, 600, 400, 4600, 600 കൂട്ടിയണ്ട, 4600 കൂട്ടിയണ്ട, 4600.
ഗൈസ് അത് 4700-ന് അത് സെയിലായി.
എടാ മാറിക്കോട്ടോ.
ഗൈസ് ഇത് 2500-ന് പോയി. ഇവിടെ എന്തോ വലിയ ഫിഷൊക്കെ കിടപ്പുണ്ട്. ആ ഇതെന്തൊരു മീനാണെന്തോ. ഗൈസ് മഴ പെയ്തു, മഴ മഴ. കൊഴികളല്ലേ ഇത്? എത്രയെന്ന് പറഞ്ഞാ ഇത് ഇത്രയും 5200.
5200, 5200.
ഇത് ഇത്രയും 5200. ഇനി അവർ ബാക്കി ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് അതിന്റെ റേറ്റ് പറയും. നീ ഇത് മേടിക്കണേ ഇത്?
ഓ നോക്കട്ടെ, വീട്ടിലത്തേക്ക് മേടിക്കായിരുന്നു.
ആ ഗൈസ് ഇവിടെ മൊത്തം മഴ, നല്ല മഴ, നനഞ്ഞ് കുളിച്ചിരിക്കുകയാണ്. പിന്നെ ഇതുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
പക്ഷേ എനിക്ക് തോന്നുന്നത് മൊത്തം നനയണമെന്നാണ് തോന്നുന്നത്.
താഴോട്ടൊക്കെ നനയാണ്, കാലിൻ്റെ അങ്ങോട്ട് താഴോട്ടൊക്കെ നനയും, ബാക്കി കുഴപ്പമില്ല. വെളുപ്പിന് 6 മണിയായിപ്പോ. ഗൈസ് ഇതൊക്കെ വള്ളത്തിൽ വന്ന മീനുകളാണ് ഇതെല്ലാം. വങ്കട ഇത് മേടിക്കണല്ലേ?
വങ്കട വീട്ടില് എനിക്കത്ര രസമല്ല.
ഇഷ്ടമല്ലേ ഇത്? ഇഷ്ടമല്ലേ? നീ കൊള്ളാടെ ഇതില്. വാ അങ്ങോട്ട് പോയി നോക്കാം. അതെന്താ മീന്? ഇതെന്താ മീനേട്ടാ? ഇതെന്താ മീനാണ്?
കാര്യവാപ്പ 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 കാര്യവാപ്പ.
ഏ കാരി കാരി വാപ്പേ.
ഓ, അതെടുത്ത് മാറ്റി. ഓ, പേരൊക്കെ.
മഴയത്ത് കുളിച്ച് നനഞ്ഞ് ഉണ്ടോ, ഫുള്ള് നനഞ്ഞൊരു പരുവായി. പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് ഓരോ ഓപ്ഷനും ഇല്ലായിരുന്നു. പിന്നെ ലാസ്റ്റ് പോയിട്ട് നമ്മളൊരു കുട മേടിച്ച്. ഫോണ് നമുക്ക് റെയിൻ കോട്ട് ഉണ്ടായിരുന്നു, പക്ഷേ ഫോണ് നനയും, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റൂല. അങ്ങനെ പോയിട്ട് ഒരു കുട മേടിച്ചിട്ട് വന്ന് കണ്ടോ. ബാ.
ചാളയാണോ മത്തിയാണോ?
ഏ
അതെന്താ മീനാണ്? മത്തിയാണോ?
ആ എനിക്കറിഞ്ഞൂടോ. ഇതെന്താ മീനാണ്? ചാളേ.
ഈ മത്തി എന്ന് പറയണ ഇതാണോ? മത്തി എന്ന് പറയണ
ആരെങ്കിലും മീൻ കൊടുക്കുമെന്നും പറഞ്ഞ് നിൽക്കുവാണ് പുള്ളി. നിനക്ക് മീൻ കിട്ടിയോ? ഗൈസ് ചെങ്കലവ ഇതേ ഉള്ളല്ലേ? ഇതിപ്പോൾ എത്ര? ഇത്രയും
2800.
2800? ഇത്രയും 2800 ഗൈസ് ഇപ്പോൾ ടൈം എത്രയടി? 8? ഗൈസ് ഇപ്പോൾ ടൈം 8 മണിയായി. ഇപ്പോഴേ ഏകദേശം തിരക്കൊക്കെ ഒന്ന് കുറഞ്ഞു കേട്ടോ.
ഇത് കുറിച്ച് ചാട്ടായിട്ട് വേണമെങ്കിൽ മിച്ചെടുക്കായില്ല മീൻ.
700 രൂപ, 700, 750, 750, 750, 900, 800 രൂപ, 800, 800, 800 രൂപ, 800, 850, 850, 850, 900, 900, 900, 900, 1000, 1000, 1000, 1000, 1000, 1000, 1000, 1050, 1050, 1050, 1080 രൂപ. ഒരു തറ, ഒരു തറ, ഒരു തറ, ഒരു 100 രൂപ ഉണ്ടോ? 1100.
വേളപ്പാരെ. ഇതെങ്ങനെയാ മൂന്നെണ്ണം?
മൂന്നെണ്ണം 1500 രൂപ, 1300 രൂപയ്ക്ക് തരാം.
1300 മൂന്നെണ്ണം.
1200-ന് വേണോ? തരാം. വലിയ പാര.
ഇതാ മുള്ളോള.
വാള രണ്ടെണ്ണം 800, 750-ന് തരാം.
750-ആ?
700 വേണോ?
പറയാം പറയാം. ഇതേത് മീനാ?
ഇതാ മോനെ, ഇത് പൈന്തി മോനെ. അതാണ്ട് കടപ്പുറത്തെ ആളുകൾ അത് നല്ല കലക്കം
ഇതെങ്ങനെയാ ഒരെണ്ണം?
മോനെ. പോരാ, 50. ഞാൻ നിന്റെ അടുത്ത് അങ്ങനെ ചോദിച്ചു. 50 രൂപ എടുത്താ മോനെ. പോരാ, 800 രൂപയുടെ മീൻ മോനെ.
ചേച്ചി ഇതെങ്ങനെ ഒരെണ്ണം?
മോനെ, ഇത് ഒരെണ്ണം 800 രൂപയ്ക്കുള്ള 700 രൂപയ്ക്ക് തരാം. വേണോ? കടപ്പുറത്തെ ലാലംകാരൻ തന്നോണ്ട് പോണം. 800 രൂപയുടെ മീനാണ് ഞാൻ അവനിക്ക് കൊടുത്തത്. അല്ലെ നമ്മൾ അവൻ്റെ അടുത്ത് പോയി ഒരു വിളി വിളിക്കുമ്പോളേ, ആ നിങ്ങൾ എന്നോടാണ് ഇങ്ങനെ. ഇത് പെനല് പോയതാണല്ല, കുഴപ്പമൊന്നുമില്ല. പെനല്
ഇത് മൂന്ന് പങ്കാക്കും, മൂന്ന് പങ്കൊക്കെ പിന്നെ എന്നെ കിടക്കാം.
ചെറുത്. ഇതേട്.
ഇത് പാര.
ഓർമ്മ ഉണ്ടോ?
അതുണ്ടല്ലേ അമ്മ വിളിച്ചത്.
ഇവിടെ നിന്നാണ് ഞാൻ കഴിഞ്ഞതിന് മീൻ മേടിച്ചത്.
അതുകൊണ്ടാണ് മോനെ വിളിച്ചത്. ഞാൻ
ഞാൻ നിങ്ങളെ വന്നപ്പോഴേ നോക്കി ഇത് എവിടെയാണെന്ന് ഒരു പിടിയില്ല.
ഓ, ഞങ്ങള് നേരത്തെ വിളിക്കണല്ലേ? വിളിച്ചു മോനെ, കണ്ടില്ലേ?
ആഹാ.
എടുക്കട്ടെ മോളെ?
അല്ല, ഇന്നാണ് ചെറിയ മീൻ മതി ഇവക്ക്. ചെറിയ ചാള ടൈപ്പ് അങ്ങനെ എന്തെങ്കിലും.
അവിടെ അതുകൊണ്ട് അവിടെ ഇരിക്കണ മോനെ, അതൊന്നും ആയി.
ഇന്നെങ്ങനെ മീനിൻ്റെ വില എങ്ങനെ ഇത്?
ഇതാ മോനെ, ഇതാ 700 രൂപ.
700-ഓ?
ആ
ആ മൂന്നെണ്ണം എങ്ങനെയാ?
1000 രൂപ.
1000.
ഈ ഒരെണ്ണാണെങ്കിലാ
മോളെ ചാളേക്കാലം അതൊന്നും ഒരു ചൂര വാങ്ങിച്ചു.
മൊത്തം 900 രൂപയ്ക്ക് എടുക്കട്ടാ, മൂന്നെണ്ണം തരാൻ കിടക്കാൻ വേറെ ഇല്ല എൻ്റെ.
ഈ ഒരെണ്ണം 300 ആണെങ്കിൽ എടുക്കുക.
അയ്യോ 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 അയ്യോ, എനിക്ക് കിട്ടിയില്ലപ്പാ
ഇതാണോ? ചോദിച്ചു നോക്കട്ടെ.
നിനക്ക് വേണമെന്ന് ചോദിക്ക്.
മോനെ, എനിക്ക് കിട്ടിയില്ല മോനെ.
ആ എന്നാ വേണ്ട. എടാ കിട്ടൂലെന്ന് വേണ്ട. ചാള നോക്കിയാലേ?
പിന്നെ മീനില്ലല്ലോ, വരുമ്പോ നീ രണ്ടെണ്ണം കൂടെ ചോദ്യം.
ചാള നോക്കിയാലേ?
ചാള വേണ്ട, വേണ്ട, ഞാൻ ചോദിച്ചു.
വേണ്ടേ? അതിന് എക്സ്ട്രാ പൈസ കൊടുക്കണോ?
ആവോ മോക്ക് ഞാൻ കെട്ടിത്തരാം, പൈസ വേണ്ട.
ഏ ഗൈസ്, അപ്പോൾ നിങ്ങൾ മീൻ മേടിച്ച് കഴിഞ്ഞാൽ ഇവരെ കൊടുത്തു കഴിഞ്ഞാൽ അവർ വെട്ടിത്തരും. അതിന് ചെറിയൊരു എമൗണ്ട് കൊടുക്കണം. ചെറിയ എമൗണ്ട് എത്രയാണ് വെട്ടിത്തരണേന്? കഴിഞ്ഞ ഇട്ട വീഡിയോ ഏകദേശം 10-60,000 പേര് മേളിൽ കണ്ട്. ഗൂഗിൾ പേയോട്, ഗൂഗിൾ പേ, ഗൂഗിൾ പേ.
മക്കളെ ഗൂഗിൾ പേയാ പുള്ളിയിടാൻ മോനെ മോനെ മോനെ.
ആളിനെ വിളി, ഇതോ നിൽക്കണ് പയ്യേ.
ആളെ
അമ്മൂമ്മയ്ക്ക് എല്ലാ ആൾക്കാരുണ്ട്, കൊള്ളാം, ഹൈടെക് ആണ്.
മക്കളെ പോലത്തെ ചെയ്യുമ്പോലെ 300 രൂപ
ഓക്കെ അമ്മ പോട്ടാ. രണ്ട് തവണ നിങ്ങളുടെ തന്നെ മേടിച്ചിട്ടുണ്ടേ.
ഉണ്ടല്ലോ.
ആ
അമ്മയുടെ മീനാച്ചൊക്കെ കൊള്ളാമാ മോൻ അത് കണക്കായി, അത് മാത്രം ചോദിച്ചാൽ മതി.
ആ
അമ്മ വിലയും കുറച്ചെന്ന് മീനും കൊള്ളാം.
ഇത് കൊള്ളാമെങ്കിൽ നീ പറയണം. ഓക്കെ
ഓടിപ്പോയി മക്കളെ.
ഓക്കെ ശരി. ഈ മീനാണ് മേഘ മേടിച്ചത്. എത്ര രൂപടി? 300 അല്ലേ? 300 രൂപ.
നിങ്ങളന്ന് എത്ര രൂപ മേടിച്ചാ?
എനിക്ക് ഓർമ്മയില്ല അന്ന് എത്രയാണെന്ന് തോന്നുന്നു. അന്ന് രണ്ടെണ്ണം 500ആന്ന് തോന്നുന്നു.
അത് മോനെ അപ്പൊ ആ സമയത്ത് മീനുണ്ട് മോൻ.
ഓ
ഇത് കവറിനകത്താക്ക്.
നിന്റെ മീൻ കാണിക്കണേ. ഗൈസ്, അപ്പോൾ മേഘ ഒരു ചൂര മേടിച്ച് 300 രൂപയായി. പിന്നെ ഇന്ന് മീനൊക്കെ കുറവെന്നാണ് പറയുന്നത്, അതുകൊണ്ടാണ് റേറ്റ് കൂടുതലെന്ന്. ഇപ്പം അത്യാവശ്യം ക്ലൈമറ്റൊക്കെ ശരിയായി.
ലാഭമാണോ നഷ്ടമാണോ എന്ന് അറിഞ്ഞൂടാ. വാങ്ങിച്ചു.
നഷ്ടം എൻ്റെ വാക്കും കേട്ട് മേഘ മേടിച്ച്. ബാ ഇതുവഴി ഇതുവഴി ഇതുവഴി. അപ്പോൾ ഇനി അടുത്ത മഴയ്ക്ക് മുമ്പ് നമ്മളിവിടെ നിന്ന് പോവുകയാണ്. നിനക്ക് വല്ല ചാള എങ്ങനെ മേടിച്ചാ പോരുന്നോ?
ഞാൻ നിന്നെ തോട്ടി പറക്കി ഇടുവേ. ചുമ്മാ ഇരുന്ന് എന്നെ കൊണ്ട് വാങ്ങ വാങ്ങെന്ന് പറഞ്ഞിട്ട്
ഇവിടെ തോടല്ല, ഇവിടെ കടലാണ്. മണ്ടു ഇവിടെ നിന്നി.
എനിക്ക് ഭയങ്കര കുറ്റബോധം.
പക്ഷെ എന്നാലും 300 രൂപയ്ക്ക് ഒരഴുക്ക മീനും മേടിച്ച് കൊണ്ട് കൊടുത്താണ് എക്സ്ചേഞ്ച് എടുക്കുമെന്ന് ചോദിക്കും.
നീ ഇങ്ങോട്ട് വാ, വീട്ടിൽ പെട്ടെന്ന് കൊണ്ട് കൊടുക്കട്ടെ.
അവരടുത്ത് പൊരിക്കാൻ പറ, അപ്പൊ കുഴപ്പം വരൂല.
ആ, അവരെന്തെങ്കിലും ചെയ്യട്ടെ, നീ ഇങ്ങോട്ട് വാ.
കറി വെച്ച്. ഗൈസ്, അപ്പോൾ നമ്മളിനി ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. അപ്പോൾ മരിയനാട് ഫിഷ് മേടിക്കാൻ വരുന്നവരൊക്കെ ഒരു 6 മണി 7 മണി ടൈമിലൊക്കെ വരിക. ഇപ്പം ഏകദേശമൊക്കെ ഒന്ന് ഒതുങ്ങി. ഇവർ മറ്റേ ലേലം വിളിച്ചിട്ടൊക്കെ ഫിഷെല്ലാം എടുത്തുകൊണ്ട് പോയി.
ഞാൻ പറയാ ബൈ.
ബൈ ഗൈസ്, ഇനി എവിടെയെങ്കിലും പോയി ചായ കുടിക്കാം. കെട്ട ചൂരയുമായിട്ട് മേഘ എന്തോ നേടിയ പോലെ പോവേണ്. ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇതെവിടാ? കഴക്കൂട്ടല്ലേ? നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കഴക്കൂട്ടം വന്നു. ഈ ഷോപ്പിൻ്റെ പേരെന്തോ?
ആ തട്ടുകട.
തട്ടുകട.
ആ, എനിക്ക് അറിയത്തില്ല.
ആ തട്ടുകടയിൽ തന്നെ, തട്ടുകടയെന്ന് പേരുള്ള തട്ടുകട.
ആ,
നമ്മൾ പൂരിയും കടലക്കറിയും പറഞ്ഞു, പിന്നെ ചായയും, പിന്നെ ഇവള് മേടിച്ച ആ കെട്ടമീൻ കുഴപ്പമില്ലെന്നൊക്കെ ഇവളെ അമ്മ പറഞ്ഞ്. ഉച്ചയ്ക്ക്
പൊരിച്ച മീനും മോര് കറിയും തോരനും
ഉണ്ടാക്കിക്കൊണ്ട് എനിക്ക് കൊണ്ട് തരണം.
മീൻകറിയും. മീൻകറി ഉണ്ടാവോ? മീൻകറി അമ്മ വന്നിട്ടേ വെക്കത്തുള്ളൂ.
എനിക്ക് മീൻ ഫ്രൈ ചെയ്താൽ
ചില ദോശയൊക്കെ
ഞാനതിനെ പപ്പടങ്ങളൊക്കെ പൊടിഞ്ഞിരിക്കുന്നു. ഈ കറി എങ്ങനെയുണ്ട്? കടല കൊള്ളാല്ലേ? വട വേണ്ടേ? വേണോ?
കഴിച്ചിട്ട്
ഗൈസ്, കടലക്കറി അടിപൊളി. ഇപ്പോൾ കാപ്പി പിടിച്ചിറങ്ങി. ഇനി എന്താ പരിപാടി? സിനിമയ്ക്കാണോ? പിന്നെ
ഉറങ്ങാൻ പോണു.
ഉറങ്ങാനാ? ഇവിടെ ഒരു 2 ഫ്രീ ടിക്കറ്റ് ഉണ്ട്. സിനിമയ്ക്ക് പോകാന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അപ്പം ഞാൻ പോട്ടാ സിനിമയ്ക്ക്, നീ പോയി കിടന്ന് ഉറങ്ങിക്കോ. അപ്പോൾ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ നേരെ സിനിമ കാണാൻ വന്നിരിക്കുകയാണ്. കൃഷ്ണ തിയേറ്ററിൽ പെറ്റ് ഡിറ്റക്റ്റീവ്. നല്ല റിവ്യൂവും കാര്യങ്ങളൊക്കെയാണ്. എന്തരാണോ എന്തോ, പക്ഷേ എന്തരാവോ എന്തോ. നിനക്ക് ഉറക്കമൊന്നും വരണില്ലേടി? ഇവിടെ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് ഇതുവരെ ഉറങ്ങിയ പോലുമില്ല. പോയി ഉറങ്ങാൻ പറഞ്ഞപ്പോൾ കേൾക്കുന്നില്ല. ഞാൻ സിനിമയ്ക്ക് പോകണമെങ്കിൽ അവളും സിനിമയ്ക്ക് വരുമെന്ന്. 11:15 മൂവി. അതിൽ ടിക്കറ്റൊന്നും അധികം ആരും എടുത്തിട്ടില്ല അല്ലേ? കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ. ഇവർ ചിലപ്പം കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ മൂവിയൊന്നും ഇടാണ്ടിരിക്കുകയൊക്കെ ചെയ്യും. ഇടോന്തോ. സിനിമ കണ്ടറി
സിനിമ കൊള്ളാം, പക്ഷെ എനിക്ക് ആ ലാസ്റ്റ് എൻഡിങ് വല്ലാതെ ഇഷ്ടപ്പെട്ടൊന്നുമില്ല.
എൻഡിങ്ങോ?